ഹായ് മക്കളുമാരെ, നമുക്കേ ഉച്ചക്കലത്തേന് ലഞ്ച് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ലഞ്ച് എങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വാ, മീൻകറി ഞാൻ വെച്ചു പോയി, അതിന് ഒരു ദിവസം കാണിച്ചു തരാം. മീൻകറി മോരുകറി ഞാൻ വെച്ചു പോയി, അത് കാണിച്ചില്ല. ബാക്കി വെക്കുന്നത് കാണിച്ചു തരാം. പെട്ടെന്ന് എങ്ങനെയാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലേ നമ്മൾ പെട്ടെന്ന് അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം എല്ലാ സാധനങ്ങളും കൂടെ ഞാൻ അരിഞ്ഞ് പറക്കും. അരിഞ്ഞ് പറക്കി വെച്ചതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പം പെട്ടെന്നാകും. കണ്ടോ, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വാ, കണ്ടോ, ഞാനിന്ന് വെക്കാൻ പോകുന്നത് മുരിങ്ങയില തോരൻ വയ്ക്കാനാണ്. അപ്പം ഞാൻ മുരിങ്ങയില പോയി എടുത്തുകൊണ്ട് വന്നു. മുരിങ്ങയിലയും ചക്കക്കുരും കൂടെയാണ് വെക്കുന്നത്. അപ്പം മുരിങ്ങയില നല്ല ഊരി ചക്കക്കുരു അരിഞ്ഞു, ചക്കക്കുരു പൊളിച്ച് അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ടോ മുരിങ്ങയിലയാണെങ്കിലും ഊരിയെടുത്ത് അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് ഒരു മെഴുക്കുപുരട്ടിയും കൂടെ വെക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇതും കൂടെ അരിഞ്ഞ് വെച്ചതിന് ശേഷമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഞാൻ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇതേ അളവിൽ അരിഞ്ഞാൽ എന്നാ അറിയാമോ, നമുക്ക് അതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. ഉരുളക്കിഴങ്ങിലൊരു വെള്ളമുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞാലേ ഉപ്പും മുളക് പൊടിയും നമ്മളെന്താണോ ഇത് ചേർക്കുന്നതെന്ന് വെച്ചാൽ അതും കൂടെ ഇട്ട് വെക്കാമെങ്കിൽ ആവി ഇരുന്ന് തന്നെ അത് വെന്തിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ കാണിച്ചു തരാവേ. ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി അടപ്പ് വെച്ചിരിക്കുകയാണേ. ഇതിൽ നമ്മളെന്താ വെക്കാൻ പോകുന്നതെന്ന് അറിയാമോ? നമ്മുടെ ചക്കക്കുരു, അതായത് നമ്മുടെ മുരിങ്ങയിലക്കകത്തിടാനുള്ള ചക്കക്കുരു. ആ ചക്കക്കുരു വേവാനായിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനങ്ങ് കടുക് വറക്കും. കടുക് വറുത്തിട്ടാണ്, അല്ലെങ്കിൽ രണ്ടാമത് നമ്മൾ കടുക് വറക്കേണ്ടി വരില്ലേ. അതുകൊണ്ടാണ് ഞാനിപ്പം വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. കടുക് പൊട്ടി. ഇനി നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇട്ട് ഇതാ നമ്മുടെ ചക്കക്കുരുവില്ലേ, ചക്കക്കുരു ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും വെള്ളവും ഒഴിച്ച് അടച്ചു വെക്കാം. കുരുവിന് പാകത്തിനുള്ള ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഈ ചക്കക്കുരുവിന് ആവശ്യമുള്ള ഉപ്പ്. അപ്പോൾ ഇനി ഇതിരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് എന്നാ എന്നറിയാമോ, നമുക്ക് തോരനുള്ളതങ്ങ് അരച്ച് വെക്കാം, ചതച്ച് വെക്കാം. ഇത് രണ്ട് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഇനി കുറച്ച്, അല്ല ഇത്ര മുരിങ്ങയ്ക്കല്ലേ ഉള്ളൂ, അല്ല മുരിങ്ങയിലല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളത് മതി. തേങ്ങ കുറയ്ക്കാം, നമുക്ക് കൊളസ്ട്രോളിനെയൊക്കെ കുറയ്ക്കണമല്ലോ. അതുകൊണ്ട് തേങ്ങ കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, ഒരു സ്വല്പം ഉപ്പ്. ഇത് മുരിങ്ങയില കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ സ്വല്പം ഉപ്പിട്ടത് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടാം. ഇതും കൂടെ, ഇതെല്ലാം കൂടെ നമുക്കൊന്നിച്ച് ഒന്ന് മിക്സിയിൽ ഒരടി റിവേഴ്സ് അടിച്ചാൽ മതിയേ. ഉരുളക്കിഴങ്ങ് വെക്കാനായിട്ട് ഗ്യാസ് കത്തിക്കാൻ പോവാണേ. ഗ്യാസ് വെച്ച് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചെഞ്ചട്ടി ചൂടാവട്ടെ. നല്ല മെഴുക്ക് പുരട്ടിക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടാനാണ് ഞാൻ ചെഞ്ചട്ടി വെച്ചിരിക്കുന്നത്. കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. നമ്മുടെ ചക്കക്കുരു എന്തായാലും നോക്കണം. ആ, വെള്ളമുണ്ട്, ചൂടാവണം, വറ്റട്ടെ. അത് നന്നായിട്ട് വറ്റിയതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വറ്റട്ടെ. എണ്ണ ചൂടായിട്ടുണ്ടേ. എണ്ണ ചൂടായി കടു ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കട പൊട്ടുന്നുണ്ടോ? ഇതാ വറ്റൽ മുളക്, കറിവേപ്പില. നമുക്ക് നമ്മുടെ ഇട്ട് കൊടുക്കാം ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിൽ എന്തൊക്കെ ഇടണം? ഉരുളക്കിഴങ്ങിൽ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണേ. ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം തീ കുറച്ചങ്ങ് വെക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിയാണ് ഇത്. അപ്പോൾ നല്ല കളറ് വേണം. പിന്നെ എരി കുറവാണ് കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടി, ചുക്കുപൊടി, ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി ഇട്ടാൽ മതി. ഇഞ്ചി കടുവറക്കുമ്പോഴില്ലേ അതിനകത്തോട്ട് ഇട്ടാൽ മതി. ഒരു സ്വല്പം മസാലപ്പൊടി, ഞാൻ ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണിത്. ഇളക്കി തീ കുറച്ചാണ് ഇരിക്കുന്നത്. ഇനി അടച്ചാൽ വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി. ചക്കക്കുരു എന്താണെന്ന് നോക്കാവേ. ആ, ചക്കക്കുരു വറ്റി കേട്ടോ. ചക്കക്കുരു വറ്റി അത് വെന്തു, ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മളെന്നാ ചെയ്യണം? നമ്മുടെ മുരിങ്ങയില അങ്ങോട്ട് കൊടുക്കും. ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ അരപ്പില്ലേ, ഈ അരപ്പും കൂടെ അങ്ങ് തട്ടാം. നമ്മൾ ഈ അരപ്പിനകത്തേ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, സ്വല്പം ഉപ്പിട്ടിരുന്നു. അപ്പോൾ ആ ഉപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ മുരിങ്ങയിലയുടെ ഇലയ്ക്കില്ലേ ഉള്ള പാകത്തിന് ഉള്ളതായി ഉണ്ടോ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കണം.
അടച്ചു വെക്കുന്ന 2 മിനിറ്റ് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. 2 മിനിറ്റ് ആയിട്ടുണ്ടേ, നമുക്ക് നോക്കാം. അടിപൊളിയായിട്ടുള്ള മുരിങ്ങയില ചക്കക്കുരുവും കൂടെ ഇട്ട തോരന് റെഡി ആയിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ ഞാൻ. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, പാകത്തിന് ഉപ്പ്. തട്ടിപ്പൊത്തി അടച്ചു വെച്ചിരുന്നാൽ മതി. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫാക്കാം. ഓക്കെ, നമ്മുടെ ഉരുളക്കിഴങ്ങ് എന്തായാലും നോക്കാം. ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങുമായി. ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴേ ചിലപ്പോൾ ഞാൻ രാവിലെ എണീക്കാൻ താമസിച്ച് പോയാൽ പെട്ടെന്നത്തെ വെക്കുന്നൊരു കറിയാണിത്. ഞാൻ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് ഒരെണ്ണം എടുത്തങ്ങോട്ടാക്കും, തേവണം ചെറുതായിട്ടാക്കും. ഇച്ചിരി ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ചുക്കുണ്ടെങ്കിൽ ചുക്ക്, അല്ലെങ്കിൽ ഇഞ്ചി ഉണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞിട്ട് അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്. അപ്പം നിങ്ങളും ഇനി പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ചോറിന് ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം ഉണ്ടെങ്കിലും മതി നമുക്ക് കഴിക്കാൻ. രണ്ട് ടീച്ചർ ചോറാവാൻ താമസിച്ച് പോയി കറിയാവുന്ന, അപ്പം ഞാൻ പറയും ഇതേപോലെ ചെയ്താൽ മതി, ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്തിട്ട് വരുന്നതെന്ന് പറയാറുണ്ട്. അപ്പം നിങ്ങളും ചെയ്യേ. ഓക്കെ, ഇനി നമുക്ക് ചോറിന് അതിനെ കാണാം. ഓക്കെ,
അപ്പം നമുക്ക് ചോറ് കഴിക്കാം. ഇന്നത്തെ എൻ്റെ ഉച്ചയൂണെന്ന് പറയുന്നത് ചോറ്, മോരുകറി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മുരിങ്ങയിലയും ചക്കക്കുരും തോരന്, മീൻകറി, മുളക് വറുത്തത്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.